Hi my dear friends, ഞങ്ങളുടെ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു റവ കൊണ്ടുള്ളൊരു കേക്കാണ് കാണിക്കുന്നത് ഈ വീഡിയോയിൽ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് റവ എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. തരിയായിട്ടുള്ള പൊടിയായിട്ടുള്ള റവയാണെങ്കിൽ കൂടുതലങ്ങ് പൊടിക്കണമെന്നില്ല, ഇച്ചിരി തരിതരിപ്പായിട്ട് തന്നെയാണ് നമുക്ക് പൊടിച്ചെടുക്കേണ്ടതും. ഇത് തരിയായിട്ടുള്ള വലിയ തരിയായതുകൊണ്ടാണ് ഞാനിതൊന്ന് പൊടിച്ചെടുക്കുന്നത്. പൾസ് മോഡിലിട്ട് ഒന്ന് തിരിച്ചാൽ മാത്രം മതി, ഇത് റെഡിയായി കിട്ടും. ഇത് കണ്ടില്ലേ, തരിതരിപ്പായിട്ട് തന്നെയാണ് ഞാനിത് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിനകത്തിലേക്ക് ഒരു കപ്പ് പാല് ഒഴിച്ചു കൊടുത്തു. നോർമൽ ടെമ്പറേച്ചറിലെ പാല് തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. ഇതൊന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സായിരിപ്പുണ്ട്, ഇച്ചിരി ലൂസായിട്ട് ഇരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെള്ളം മയം മുഴുവൻ പിടിച്ചെടുക്കും. ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിനി ഒരു 3/4 കപ്പ് പഞ്ചസാരയാണ് പൊടിച്ച് ചേർക്കുന്നത്. ആദ്യം ഒരു 1/2 കപ്പും പഞ്ചസാരയാണ് ഇടുന്നത്. അതിൻ്റെ കൂടെ ഒരു 1/4 കപ്പും കൂടെ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് കുറച്ച് കറുത്ത മുന്തിരിങ്ങയും കുറച്ച് കാഷ്യനട്ടും എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ റവയും പാലും കൂടെ മിക്സാക്കി വെച്ചിരിക്കുന്നത് ഇപ്പം നല്ല ഡ്രൈ ആയി ഇരിക്കുകയാണ്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്കൊരു 1/4 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ടു. 1 ടീസ്പൂൺ വാനില എസൻസും ഒഴിച്ചു കൊടുത്തു. പിന്നെ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ചേർത്തത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇതിലേക്ക് തന്നെ എടുത്തു വച്ചിരുന്ന കാഷ്യൂനട്ടും മുന്തിരിങ്ങ എടുത്തു വച്ചിരുന്നതും ഇട്ട് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെല്ലാം കൂടെ. ഞാനൊരു 6 ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മുടെ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം 180 ഡിഗ്രിയിൽ 40 മിനിറ്റ് കൊണ്ട് കറക്റ്റായിട്ട് എനിക്കത് റെഡിയായി കിട്ടി. ഒരു 2-3 പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഓവനിനകത്തിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള കേക്കാണ് കിട്ടിയത്. എന്നിട്ട് നമുക്ക് നോക്കാം ഇത് റെഡിയായോ എന്ന്. ഇപ്പോൾ ഇത് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ കൊത്തി നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് വാങ്ങിയെടുക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. Okay, thank you, thank you so much.